നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വെള്ളറട എന്ന സ്ഥലത്ത് സ്നേഹഭവനം എന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് നമ്മുടെ കന്യാസ്ത്രീകൾ നടത്തുന്നുണ്ട്. അവിടെ ഓട്ടിസം ബാധിച്ച ഒരു മകൻ, ഒരുപാട് പിള്ളേരുണ്ട്. അതിൽ ഒരു മകനെ ഈ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. മകനെ ഭയങ്കരമായിട്ട് മർദ്ദിച്ചിരിക്കുന്നത്. കുട്ടിയുടെ മുതുകും ശരീരം മുഴുവനും മുറിഞ്ഞിട്ട് പാടുകളായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടിയെ നോക്കാൻ വേണ്ടി പതിനായിരം രൂപ ഒരു മാസം കൊടുക്കുന്നുമുണ്ട്. ഇതും വാങ്ങി വെച്ചിട്ടാണ് ഇവളുമാർ കാട്ടിക്കൂട്ടിയിരിക്കുന്ന ഘോരകൃത്യങ്ങൾ. ഇത്തരം നമ്മളെ ചാരിറ്റികൾ അല്ലെങ്കിൽ സംഘടനകളെ സർക്കാർ ഇത് പോയി ഇത് ദയവായി ഇത് ശ്രദ്ധയിൽപ്പെടുത്തണം. മാത്രമല്ല, എൻ്റെ ഒരു അപേക്ഷ എന്ന് പറയുന്നത് മാസത്തിൽ അവിടെ പോയി സന്ദർശിക്കുകയും അവിടെ അഴിമതികൾ നടക്കുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുമാണ്. മാത്രമല്ല, കുട്ടികളെ അവർ ഭീഷണിപ്പെടുത്തി പുറത്ത് പറയാതിരിക്കേണ്ട രീതിയിൽ കാട്ടിക്കൂട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ എതിർത്ത് കുട്ടികളുടെ സ്നേഹത്തിൽ ഇതെല്ലാം കേട്ട് മനസ്സിലാക്കി ഇത്തരം സംഘടനകളെ ദയവായി ഇത് പൂട്ടിക്കെട്ടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുക, കുഞ്ഞുങ്ങളെ നോക്കേണ്ട പേരും പറഞ്ഞ് പൈസ എല്ലാം വാങ്ങി ഇവരെല്ലാം പുട്ടടിച്ചിട്ട് ആ കുട്ടികളെ പീഡിപ്പിക്കുന്നത് നമ്മൾ സഹിക്കാൻ പറ്റുന്നതല്ല. അതിന് കൂട്ടു നിൽക്കാനും പാടില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് നിയമ നടപടികൾ സ്വീകരിക്കണം. അത് എത്രയും പെട്ടെന്ന് ആ സ്ഥലത്ത് പോയി ഇങ്ങനൊരു സംഭവമുണ്ടോ, ഞാൻ എന്തായാലും എൻ്റെ നാടാണ്, ഞാൻ എന്തായാലും പോകുന്നുണ്ട്. അവിടെ അങ്ങനെ എന്താണ് സംഭവം എന്നുള്ളത് ഞാൻ അന്വേഷിക്കും, തീർച്ചയായിട്ടും ഞാൻ അന്വേഷിക്കും. കാരണം ഇത് ഇത്തരം അഴിമതിക്കൊന്നും ഞാൻ കൂട്ടു നിൽക്കുന്ന ഒരാളല്ല. അതെന്താണ് സത്യാവസ്ഥ എന്ന് നമുക്കറിയണം. സോഷ്യൽ മീഡിയയിൽ ഇന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ടിത് ഞാൻ കണ്ടതാണ്. എനിക്കൊരുപാട് വേദന തോന്നി ആ കുഞ്ഞിനെ കണ്ടിട്ട്. ഓട്ടിസം ബാധിച്ചെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നമുക്ക് നേരെ നമുക്ക് നിൽക്കാൻ പറ്റാത്ത, ഇല്ലെങ്കിൽ നേരെ സംസാരിക്കാൻ കഴിവില്ലാത്ത പിള്ളേരായിരിക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലും കുറവുകൾ കാണും അവർക്ക്. ആ മക്കളെ നോക്കുന്ന പേരും പറഞ്ഞ് ഇവരെല്ലാം കന്യാസ്ത്രീകളാണോ? ഇവളൊക്കെ എന്തിനാണ് ഡ്രസ്സെല്ലാം ഈ കന്യാസ്ത്രീകളായിട്ട് ഇറങ്ങിത്തിരിച്ച് കുപ്പായമിട്ട് നടക്കുന്നത്? മുൻപ് ഞാൻ കേട്ടിട്ടുണ്ട്, അമ്പൂരി എന്ന് പറഞ്ഞ സ്ഥലത്ത് കന്യാസ്ത്രീകൾ താമസിച്ചിരുന്ന മഠത്തിൻ്റെ പിറകിലായിട്ട് വലിയൊരു കുളമുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞുനാളിൽ ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ആ കുളത്ത് കുളം ഇറച്ചപ്പോൾ കിട്ടിയത് മുഴുവനും കൊച്ചു കുട്ടികളുടെ തലകുട്ടികളായിരുന്നു. ഭയങ്കര അന്ന് വിവാദമായ സംഭവങ്ങളാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് അപ്പോൾ അതിൽ തന്നെ മനസ്സിലാക്കാം, ഈ കന്യാസ്ത്രീകൾ ഇതുപോലത്തെ ചില പിന്നെ സംഘടനകൾ ഇല്ലെങ്കിൽ ഇതുപോലത്തെ ചില സ്ഥാപനങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള നല്ല ആളുകൾക്ക് കൂടെ മോശമായ ഇതാണ്. കാരണം നല്ല നല്ല രീതിയിൽ നടത്തി പോകുന്നവർക്ക് അവരെ പോലും തെറ്റിദ്ധരിച്ച് ഒരു സഹായം ചെയ്യാൻ തോന്നാത്ത രീതിയിലാണ് ഇങ്ങനെയുള്ള ചില സംഘടനകൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളത് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒരാളെ സഹായിക്കണമെങ്കിൽ ഒരിക്കലും നമുക്ക് സഹായിക്കാൻ തോന്നത്തില്ല. ഒട്ടനവധി കാര്യങ്ങൾ, ഒട്ടനവധി പിന്നെ ചാരിറ്റികളെ പറ്റി എനിക്ക് നിങ്ങൾക്കോട് പറയാനുണ്ട്. അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ആ വീഡിയോ ആ പേര് വരെ ഞാൻ സഹിതം നോട്ട് ചെയ്ത് പറയുന്നതാണ്. പക്ഷേ ഇതിന് ദയവായി ഈ വീഡിയോ കാണുന്നവർ ഇത് നല്ല രീതിയിൽ ഷെയർ ചെയ്ത് ഇതിനൊരു നടപടി അല്ലെങ്കിൽ അവിടുത്തെ പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെടണം. എന്തായാലും ഞാനൊന്ന് ശ്രമിക്കും, ഇതെന്താണ് സംഭവിച്ചതെന്നുള്ളത് അന്വേഷിക്കും. നിങ്ങളും ഇതിനു വേണ്ടി ശ്രമിക്കണം. ഈ ഇത് എത്തേണ്ടവരെ കയ്യിൽ എത്തിച്ചേരുന്നവരെ ഷെയർ ചെയ്യണം ഈ വീഡിയോ. ഇത്തരംകാരെ ഇത്തരക്കാരെ നമ്മൾ വളർത്താൻ അനുവദിക്കരുത്. നമ്മുടെ പിഞ്ചു മക്കളെ പീഡ പിന്നെ ക്രൂരമായിട്ട് ഈ ഇത്തരം നമ്മളെ എന്താ പറയുക, കുഞ്ഞുങ്ങളെ വേദനിപ്പിക്കുന്ന ഇല്ലെങ്കിൽ പീഡിപ്പിക്കുന്നവരെ നമുക്ക് ഈ സമൂഹത്തിൽ വച്ച് പുലർത്താൻ പാടില്ല. നമ്മൾ ശക്തമായി അതിനെ എതിർക്കണം. ഞാൻ അതിനെതിരാണ്. നിങ്ങളും സപ്പോർട്ട് ചെയ്യുക.